എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയും എന്നാൽ ഈ ബന്ധത്തോട് ഒരു അകൽച്ച തോന്നുകയും ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ ആ വ്യക്തിയോട് കൂടുതൽ അടുക്കാൻ ഭയപ്പെടുന്നുണ്ടോ? ഒരു ജോലിയിൽ സ്ഥിരമായി നിൽക്കാൻ കഴിയുന്നില്ലേ? ഒരു സുഹൃത്ത് ബന്ധം പോലും കൂടുതൽ ആഴത്തിലാകുമ്പോൾ നിങ്ങൾ അസ്വസ്ഥനാകാറുണ്ടോ? നിങ്ങൾ അനുഭവിക്കുന്നത് ഒരു പക്ഷേ കമ്മിറ്റ്മെന്റ് ഫോബിയ ആകാനുള്ള സാധ്യതയുണ്ട്. ഇതൊരു പ്രശ്നമോ രോഗമോ അല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ബന്ധങ്ങളെയും തീരുമാനങ്ങളെയും ബാധിക്കുന്ന ഒരുതരം ആങ്സൈറ്റിയാണ്. പ്രണയം, വിവാഹം, ജോലി, സൗഹൃദം എന്തിലും കമ്മിറ്റ്മെന്റ് ഒഴിവാക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഈ ഭയം എന്താണ്? ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനമായി ഇതിനെ എങ്ങനെ മറികടക്കാമെന്ന് നമുക്ക് നോക്കാം. എന്താണ് കമ്മിറ്റ്മെന്റ് ഫോബിയ? ഒരു വ്യക്തി ദീർഘകാല ബന്ധങ്ങളിലോ തീരുമാനങ്ങളിലോ ഉത്തരവാദിത്തങ്ങളിലോ ഏർപ്പെടുന്നതിനെ ഭയപ്പെടുന്ന അവസ്ഥയാണിത്. ഇത് പലപ്പോഴും ഒരു വ്യക്തിയെ വൈകാരികമായി അടുപ്പിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. സ്വന്തം വ്യക്തിപരമായ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ തെറ്റായ ഒരു തിരഞ്ഞെടുപ്പായിരിക്കുമോ എന്ന ഭയമാണ് ഇതിന് പിന്നിലുള്ളത്. ഈ ഭയം ഉണ്ടാകുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ട്. മുൻപ് വേദനിപ്പിച്ച പ്രണയബന്ധങ്ങൾ, വഞ്ചനകൾ, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് മാതാപിതാക്കളിൽ നിന്നോ പ്രിയപ്പെട്ടവരിൽ നിന്നോ ഉണ്ടായ അബാൻഡൻമെന്റ് ഇഷ്യൂസ്. മറ്റൊരാളോട് ഓപ്പണായി തുറന്ന് സംസാരിക്കുമ്പോൾ തന്റെ മോശം വശങ്ങൾ അവർ അറിയുകയും താൻ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യുമോ എന്ന ഉത്കണ്ഠ. ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടാൽ വ്യക്തിപരമായ സ്വാതന്ത്ര്യം, സ്വന്തം ഇഷ്ടങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ നഷ്ടപ്പെടുന്നുവെന്ന തെറ്റിദ്ധാരണ, താൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനല്ലെന്ന ചിന്ത, അല്ലെങ്കിൽ ബന്ധം നിലനിർത്താൻ തനിക്ക് കഴിയില്ലെന്ന ഭയം. ഇത്തരത്തിലുള്ള ചിന്തകൾ ഒരു ബന്ധത്തിൽ നിന്നും പുറത്തേക്ക് പോകാൻ നമ്മളെ പ്രേരിപ്പിക്കും. ഈ ഭയം മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. അതിനായി നിങ്ങൾ സ്വയം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, നിങ്ങളുടെ ഈ ഭയം എവിടെ നിന്ന് വരുന്നു എന്ന് കണ്ടെത്തുക. അതൊരു പ്രശ്നമാണെന്ന് അംഗീകരിക്കുക. പേടിച്ച് ഓടിയൊളിക്കാതെ എനിക്ക് അങ്ങനെ ഒരു ഭയമുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്. പഴയ ബന്ധങ്ങളിലെ മുറിവുകൾ അല്ലെങ്കിൽ കുട്ടിക്കാലത്തെ മോശം അനുഭവങ്ങൾ എന്നിവയെക്കുറിച്ച് തുറന്ന മനസ്സോടെ ചിന്തിക്കുക. ആ മുറിവുകൾ നിങ്ങളുടെ ഇന്നത്തെ തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നത് എന്തിനാണെന്ന് സ്വയം ചോദിക്കുക. ഒരു ബന്ധവും നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കില്ല. കുറവുകളും തെറ്റുകളും മനുഷ്യ സഹജമാണ്. അബദ്ധങ്ങൾ സംഭവിക്കാമെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കുക. തെറ്റുകൾ പാഠങ്ങളാണ്, പരാജയങ്ങളല്ല. വലിയ കാര്യങ്ങളിൽ കമ്മിറ്റ് ചെയ്യാൻ ഭയമുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങളിലൂടെ ഈ പ്രശ്നത്തെ മറികടക്കാൻ പരിശീലിക്കുക. ഉദാഹരണത്തിന്, ഒരു സുഹൃത്തുമായി ഒരു മാസം കൃത്യമായി സംസാരിക്കാൻ തീരുമാനിക്കുക, അല്ലെങ്കിൽ ഒരു ഹോബിയിൽ സ്ഥിരമായി സമയം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങളുടെ പങ്കാളിയോടോ അടുത്ത സുഹൃത്തുക്കളോടോ നിങ്ങളുടെ ഭയത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക. വൈകാരികമായ അടുപ്പമുണ്ടാക്കാൻ ഇത് സഹായിക്കും. ഏറ്റവും കംഫർട്ടായ ഒരു സമയമുണ്ടാക്കി നിങ്ങളുടെ വീക്ക് ഏരിയാസ് പങ്കാളിയുടെ മുന്നിൽ അവതരിപ്പിക്കുക. അവർ നിങ്ങളെ മനസ്സിലാക്കാനും പിന്തുണയ്ക്കാനും സാധ്യതയുണ്ട്. ഭയം നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിന്റെയോ കൗൺസിലറുടെയോ സഹായം തേടാൻ മടിക്കരുത്. അവർക്ക് നിങ്ങളുടെ ഭയത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി അതിനെ മറികടക്കാൻ സഹായിക്കാനാകും. ഓർക്കുക, കമ്മിറ്റ്മെന്റ്സ് എന്നാൽ സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടമല്ല, മറിച്ച് സുരക്ഷിതത്വത്തിന്റെയും വളർച്ചയുടെയും ഒരു പുതിയ വാതിലാണ്. ഓരോ ബന്ധവും ഓരോ തീരുമാനവും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ ഭയം നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ അനുവദിക്കരുത്. സ്വയം വിശ്വസിക്കുക, മുന്നോട്ട് വരിക, മാറ്റം ഇന്ന് തന്നെ തുടങ്ങാൻ ശ്രമിക്കുക.